മീനച്ചിൽ നദീതടത്തിൽ കൂടെ കൂടെയുണ്ടാവുന്ന വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്നതിന് പുതുവഴികൾ തേടി കേരള കോൺഗ്രസ് എമ്മിന്റെ ആഭിമുഖ്യത്തിൽ മേഖലാതല സിമ്പോസിയം നടന്നു. പാലാ എംപ്ലോയ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഹാളിൽ ജോസ് കെ മാണി എംപി സിമ്പോസിയം ഉദ്ഘാടനം ചെയ്തു.
ആകുന്നതിന് മുമ്പ് വരെ നമുക്ക് സാധാരണ രീതിയിൽ ഇത് ബെഡൊക്കെ നമ്മൾ എന്ന് പറഞ്ഞാൽ റിവറിന്റെ ബെഡാകട്ടെ, കായലിന്റെ ബെഡാകട്ടെ, ഇതൊക്കെ റേസ് ചെയ്യുന്നത് ഒന്ന് ഈ ചെളിയും മണ്ണും മണലും ഒക്കെ ആയിട്ട് വരുന്ന 2 സെന്റിമീറ്റർ ആയിരുന്നെങ്കിൽ 2018-ഉം 19-ന്റെ ആ പറഞ്ഞ അതിന്റെ ഒരു പ്രളയത്തിന് ശേഷം അത് 7 സെന്റിമീറ്റർ ആയിട്ട് വർദ്ധിച്ചു. അത്രയും മാത്രം മണ്ണും ചെളിയും ഇതൊക്കെ ആയിട്ട് അടിത്തട്ടിലേക്ക് ചെന്നെത്തിയിരിക്കുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പൊ നമുക്ക് എന്താണ് വേണ്ടത്? ഇപ്പൊ പാലാ അല്ലെങ്കിൽ നമ്മുടെ മീനച്ചിലാറുമായി ബന്ധപ്പെട്ട് അതിനകത്ത് നമ്മൾ റിവറിനെ പറ്റി സംസാരിക്കുമ്പോൾ ഹൈലാൻഡ് ഉണ്ട്, മിഡിൽ ലാൻഡ് ഉണ്ട്, ലോ ലാൻഡ് ഉണ്ട്. അപ്പോൾ ഹൈലാൻഡിലോ മിഡിൽ ലാൻഡിലോ മണ്ണ് വന്ന് അങ്ങനെ അടിയത്തില്ല. പക്ഷേ ലോ ലാൻഡിൽ, ലോ ലെവൽ ലൈനിലാണ് ഈ മണ്ണുകളെല്ലാം വന്ന് അടിയുന്നത്. അപ്പോൾ അതിനേക്കാൾ പ്രധാനമായ ഈ കൈവഴികളെല്ലാം പലതും ബ്ലോക്കായി കിടക്കുന്നു. അത് ക്ലിയർ ചെയ്ത്, ഡീസിൽറ്റ് ചെയ്ത്, അത് ക്ലിയർ ചെയ്താൽ തന്നെ പകുതി വിഷയം തീരും എന്ന് എനിക്ക് തോന്നുന്നു.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോബിൻ കെ അലക്സ് അധ്യക്ഷനായിരുന്നു. ജലസേചന വകുപ്പ് engineer Sam Paul Abraham, municipal chairman Thomas Peter, Centre for Consumer Education Director James Vadakkan, വ്യാപാരി വ്യവസായി നേതാക്കന്മാരായ ഔസേപ്പച്ചൻ തകടിയൽ, അനൂപ് George, Brilliant Study Centre Director Sebastian G Mathew, വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വിഷയത്തെക്കുറിച്ച് വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം നടത്തിയ സിമ്പോസിയത്തിന്റെ തുടർച്ചയായി അവിടെ ഉയർന്നു വന്ന നിർദ്ദേശങ്ങളും പരിഹാര മാർഗങ്ങളും മേഖലാതലത്തിൽ ചർച്ചയാകുകയാണ് ചെയ്യുന്നത്. ജൂലൈ ആദ്യവാരം ഈരാറ്റുപേട്ട, കാഞ്ഞിരപ്പള്ളി എന്നീ മേഖലകളിലും സിമ്പോസിയം സംഘടിപ്പിക്കും. സിമ്പോസിയങ്ങളിൽ ഉയർന്നു വരുന്ന ആശയങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് സമഗ്രമായ പദ്ധതി രേഖ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ നദീതട സംരക്ഷണവും വെള്ളപ്പൊക്കവും നിയന്ത്രണവും ഉറപ്പുവരുത്തുന്നതിനായി ഉന്നതാധികാര സമിതി മുമ്പാകെ സമർപ്പിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ലോപ്പസ് മാത്യു അറിയിച്ചു.